കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ലോക കാഴ്ച ദിനത്തിൽ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ച muvattupuzha അഹല്യ കണ്ണാശുപത്രി. muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഫ്ളാഷ് മോബ് നടത്തിയത്.
muvattupuzha അഹല്യ കണ്ണാശുപത്രി ലോക കാഴ്ച ദിനത്തിൽ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. ആശുപത്രിയിലെ ഒപ്റ്റോമെട്രിസ്റ്റുകളെ പങ്കെടുപ്പിച്ച് muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഫ്ളാഷ് മോബ് നടത്തിയത്.
പഞ്ചായത്തില് ഹുങ്ക് പെരുത്തവളാരിവളോ, അന്ത തുഞ്ചാനത്തുള്ള കൊമ്പത്തെ വമ്പത്തി ആരിവളോ, പണ്ട് ആദാമിനെ കൊണ്ടാപ്പിള് തീറ്റിച്ച പെണ്ണിവളോ, അന്നേ ആണിന്റെ വാരിയെല്ലുരിക്കാൻ വന്നൊരു പെണ്ണിവളോ.
Public relations manager Ebin Jose, administration manager Christy V M, P R O Tindo Sabu, admin Anagha C Santhosh എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അപ്പോൾ ചെറുപ്പത്തിലേ തന്നെ കുട്ടികളുണ്ടായി ആദ്യത്തെ ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ കുട്ടികളുടെ കാഴ്ച പരിശോധിക്കുക. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഇടവേളകളിലായിട്ട് കറക്റ്റായിട്ട് കാഴ്ച പരിശോധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് കുട്ടികളുടെ ഉള്ളിൽ ഉള്ള കാഴ്ച സംബന്ധമായ രോഗങ്ങൾ നമുക്ക് തടയാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഷുഗർ ഷുഗർ ഉള്ള പേഷ്യൻസ് അല്ലെങ്കിൽ ആളുകൾ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോയി ഷുഗർ ചെക്ക് ചെയ്യുന്നതിനോടൊപ്പം കാഴ്ചയും പരിശോധി പരിശോധിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരുപാട് പൊടിയുള്ള സ്ഥലങ്ങളുണ്ടാകാം, കല്ല് പൊട്ടിക്കുന്നത്, തടി മുറിക്കുന്നത്, അങ്ങനെ പല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഐവെയർസ്, പ്രൊട്ടക്റ്റീവ് ഐവെയേഴ്സ് യൂസ് ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്. കണ്ണിന് നമുക്ക് പ്രൊട്ടക്ഷൻ ആണത്.
ലോക കാഴ്ച ദിനത്തിന്റെ ഭാഗമായി വാക്കത്തോണും സംഘടിപ്പിച്ചിരുന്നു. News desk, Muvattupuzha news.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.